പൊന്നാനി കോടതിപ്പടിയിലെ ദിശാസൂചിക ബോർഡ് കണ്ടെയ്നർ ലോറി ഇടിച്ച് നശിപ്പിച്ചു. എറണാകുളത്ത് നിന്ന് മംഗലാപുരത്തേക്ക് പോകുകയായിരുന്ന കണ്ടെയ്നർ ലോറിയാണ് സുരക്ഷിത നിളയോര പാത പദ്ധതിയുടെ ഭാഗമായി പൊന്നാനി കോടതിപ്പടിയിൽ സ്ഥാപിച്ച ദിശാസൂചിക ബോർഡ് ഇടിച്ച് നശിപ്പിച്ചത്. നാഷണൽ ഹൈവേയുടെ പ്രവൃത്തി നടക്കുന്നതിനാൽ ചെറിയ വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിലൂടെ ലോറി ഡ്രൈവർ വഴിതെറ്റി വന്നതാണ് അപകടത്തിന് കാരണം. ഇന്ന് പുലർച്ചെ 3 മണിക്കാണ് സംഭവം. പ്രദേശത്തെ യുവാക്കൾ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസും ഫയർഫോഴ്സും എത്തി തകർന്ന ദിശാസൂചിക ബോർഡ് നീക്കം ചെയ്ത് ഗതാഗത യോഗ്യമാക്കി. രാവിലെ വാഹനം പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. നഷ്ടം വരുത്തിയ ദിശാസൂചിക ബോർഡിന് അധികൃതർക്ക് നഷ്ടപരിഹാരം നൽകാമെന്ന ഉറപ്പിന്മേൽ വാഹനം വിട്ടു നൽകി.
Benco coconut oil.
തിരഞ്ഞെടുക്കുന്ന നാളികേരം ആധുനിക സാങ്കേതികവിദ്യയുടെ സഹായത്തോടുകൂടി ലബോറട്ടറികളിൽ പരിശോധന നടത്തി ഗുണമേന്മ ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഞങ്ങൾ വെളിച്ചെണ്ണ വിപണിയിലെത്തിക്കുന്നത്. അതിനാൽ 100% പരിശുദ്ധി വാഗ്ദാനം ചെയ്യുന്നു. ബെൻകോ Organic Grade 1 coconut oil. രുചികരവും ആരോഗ്യകരവുമായ ഭക്ഷ്യ സംസ്കാരം നാളേക്കുള്ള കരുതലാണ്. ഇനി അടുക്കളയിൽ സന്തോഷം പരക്കട്ടെ ബെൻകോയ്ക്കൊപ്പം. ബെൻകോ, 100% natural cold pressed virgin coconut oil. ഭക്ഷണത്തിൽ മായം കലരരുത് എന്ന നിലപാടിൽ ഉറച്ചുകൊണ്ട് ശുദ്ധവും ഗുണമേന്മയേറിയതുമായ വെളിച്ചെണ്ണ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. The healthy and pure world to live. Benco വെളിച്ചെണ്ണ, പരിശുദ്ധി ഓരോ തുള്ളിയിലും.
Benco coconut oil. Benco, ഒരു നാടിന്റെ അഭിമാനം.